എന്ത് ഭംഗി ഇവിടേക്ക് കാണാൻ അല്ലേ? മോളെ മാളോ, അതേ അങ്ങോട്ടേക്ക് പോവണ്ട. മുത്തശ്ശി പിന്നെ എന്തിനാ ബീച്ചിൽ വന്നത്? കളിക്കാനല്ലേ?
കളിക്കാൻ തന്നെയാ മോളെ വന്നത്. പക്ഷെ അങ്ങോട്ടേക്ക് പോയാലേ കണ്ടില്ലേ നല്ല ആഴുണ്ട്.
എന്താണ് അച്ഛാ? അച്ഛന് മാത്രല്ല അമ്മയ്ക്ക് ദേഷ്യം പിടിക്കണ്ടേ. പിന്നെ എന്തിനാ വന്നത്? ഇവിടെ വന്ന് തീരെ എണ്ണാനോ? മാമി ഞങ്ങൾ കളിക്കട്ടെ, അതിനല്ലേ ഇവിടെ വന്നത്. പാർവതി മക്കൾ കളിച്ചോട്ടെ, ദേഷ്യം പിടിക്കണ്ട ഇനി.
അതേ പാറു, അവര് കളിക്കട്ടെ, നീ ഇങ്ങോട്ട് കേറ്.
എന്നാ എന്താ വെച്ചാ ചെയ്യ്. വാ മാളു, നമുക്കാ പൊട്ടിയ ബോട്ടിൽ കയറാം. ആ അത് പൊളിക്കും. എന്നാ ഞാനും വരാം കയറാൻ. അബി, നീ രാവിലത്തെ ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു അമ്മ.
എന്തേ, എന്തെങ്കിലും പറയാനുണ്ടോ?
അത് അമ്മ,
എന്തിനാടാ നമുക്കിടയിൽ ഫോർമാലിറ്റി? പറ. പറയടാ അബി, എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമല്ല. ആ എലീന വന്ന് എന്നോട് ഓരോന്ന് പറഞ്ഞില്ലേ, അതിന് പിന്നെ എനിക്കെന്തോ ഒരു സ്വസ്ഥതക്കേട്.
അവളെന്ത് പറഞ്ഞു?
അല്ല, അവരുടെ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നത്.
ആ മോനെ, നല്ല കാര്യല്ല അത്.
ആ, ഞാനും ആലോചിച്ചു അതിനെ പറ്റി.
എന്നിട്ട് നീ എന്താ തീരുമാനം എടുത്തത്?
അമ്മയും എലീനയൊക്കെ പറഞ്ഞ മാതിരി ഞാൻ അവിടെ ജോയിൻ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു.
എന്റെ ഈശ്വരാ, ഞാൻ എന്താ കേൾക്കണേ? അമ്മയ്ക്ക് ഒരുപാട് സന്തോഷായി മോനെ.
അമ്മ അവരോട് പറഞ്ഞേക്ക് ഞാൻ എന്നാ വെച്ചാ ജോയിൻ ചെയ്യാന്ന്.
ആ മോനെ, അമ്മ വിളിച്ചു പറയാ. നിന്നെ അവര് മാനേജർ തന്നെ ആക്കട്ടെ.
എൻ്റെ അമ്മ എൻ്റെ പെർഫോമൻസ് കണ്ടിട്ടല്ലേ ഏതാ പോസ്റ്റ് തരണ്ടേ നോക്കുക.
എനിക്കറിയാം എന്റെ മോൻ നല്ലതായിട്ടേ വരുമെന്ന്.
ആ അമ്മ, ഞാൻ എൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കാം.
എന്നാ അമ്മ അവരെ ഫോൺ വിളിക്കട്ടെ കേട്ടോ.
ആ ശരി അമ്മ.
എന്റെ ഈശ്വര, എന്റെ ചെറുക്കന് നല്ല ബുദ്ധി തോന്നിയല്ലോ. ആ സ്റ്റെല്ലെ ഇപ്പൊ തന്നെ വിളിക്കണം. എടി, അതിന്ന് ഇളകാൻ നിക്കണ്ടേ, ഇത് വീണു പോവും നമ്മള്. മാളു, ഇതാരതാ ബാഗ്? അയ്യോ നന്ദു ചേച്ചി, എനിക്കറിയില്ലല്ലോ ഇതാരതാ. എന്തായാലും നമ്മളതൊന്നല്ല. അയ്യോ പാവം, ആരോ ഇതിന്റെ മുകളിൽ കയറിയപ്പോ വീണു പോയതായിരിക്കും. ആ അത് തന്നെ ആയിരിക്കും. എലീന ചേച്ചിക്ക് ഉറപ്പാണോ ഇവിടെ തന്നെയാ ബാഗ് കളഞ്ഞത്? നിന്നോട് എത്ര പ്രാവശ്യമായി കല്ലു പറയുന്നു ഞാൻ ഇവിടെ തന്നെയാ ബാഗ് വെച്ചെന്ന്. എന്നിട്ട് നമ്മൾ ഇവിടെ തപ്പിയിട്ടൊന്നും കാണുന്നില്ലല്ലോ. അതെനിക്കറിയോ എന്താ കാണാത്തേന്ന്. എലീന ചേച്ചി, നമ്മളൊരു പൊട്ടിയ കപ്പലൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോയില്ലേ, ചിലപ്പോ അവിടെ എവിടെയെങ്കിലും വീണ് പോയി കാണും. എന്നാ വാ, അങ്ങോട്ട് പോയേക്കാം. ആ ഇല്ല ചേച്ചി, അങ്ങോട്ട് പോയേക്കാം.
എന്താ മക്കളെ അവിടെ നോക്കുന്നത്?
അച്ഛാ, ഇവിടെ ഒരു ബാഗുണ്ട്.
അതിനെന്താ, നീങ്ങ പോരെ.
അല്ലെങ്കിൽ എന്താന്നറിയില്ല, ആരോ മറന്നു വെച്ചതായിരിക്കും. ആണെങ്കിൽ അവിടെ നിന്നോട്ടെ, നിങ്ങളിങ്ങ് പോരെ. അല്ല അമ്മ, ആരുടെങ്കിലും ആണെങ്കിൽ നമുക്ക് കൊടുക്കാലോ. എന്നാ അങ്ങ് എടുത്തു പോരെ, നോക്കട്ടെ. ആ മുത്തശ്ശി ഇപ്പൊ എടുക്കാം. മുത്തശ്ശി പറഞ്ഞ ഈ ബാഗ് എടുത്ത് താഴെ പോവാൻ. ആ എന്നാ അങ്ങനെ ചെയ്യാം.
ആരെങ്കിലും ബാഗ് മറന്നെങ്കിൽ അവർ വന്ന് എടുത്തോളൂ. നിങ്ങൾ വലിയ സഹായത്തിന്റെ അസോസിയേഷൻ ഒന്നും തുടങ്ങണ്ട. അമ്മയ്ക്ക് എന്താ ഞങ്ങൾ ആ ബാഗ് എടുത്ത് കൊടുക്കുന്നത്? അവസാനം ഇത് വലിയ പ്രശ്നമാവും, അതാ ഞാൻ പറയുന്നേ. അങ്ങനെയൊന്നും ആവില്ല, ആവാതിരുന്നാ മതി.
അല്ല മോളെ, ഈ ബാഗ് എന്ത് ചെയ്യാനാ മോളെ പ്ലാന്?
ഇത് നഷ്ടപ്പെട്ട ആൾക്ക് കൊടുക്കണോ? നഷ്ടപ്പെട്ട ആളെ നീ പത്രത്തിൽ നിന്ന് പോയി കണ്ടുപിടിച്ചുകൊണ്ടിട്ടോ.
പാർവതി, നീ മിണ്ടാ നിക്ക്, അവള് പറയട്ടെ.
ഓരോ വയ്യാവിയിൽ ഏറ്റെടുക്കുന്ന എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്? ഇതിന്റെ ആള് വന്നു കഴിഞ്ഞാൽ ഇവള് കള്ളത്തിയാവും. അതാ. അതെങ്ങനെ ഞാൻ കള്ളത്തിയാവുക? മാമി കച്ചറുണ്ടാക്കേണ്ട ആള് വന്നാൽ നമുക്ക് കൊടുത്താ പോരെ? കൊടുത്താ മതി. ആളെപ്പോ വരാനാ?
വരുമ്പോ നമുക്ക് കൊടുക്കാം.
അതന്നെ ചോദിച്ച, വരുന്നവരെ കാത്തിരിക്കാനോ? കാത്തിരിക്കേണ്ടി വന്നാ കാത്തിരിക്കേണ്ടി വരും. നീ ഇവിടെ കാത്തിരുന്നോ, ഞങ്ങള് പോ. എലീന ചേച്ചിയുടെ ബാഗ് അതാ ആ കള്ളത്തികൾ എടുത്തിട്ടുണ്ട്. ആ മോളു, ഞാൻ കണ്ടു. ഞങ്ങളെ ബാഗ് താടോ കള്ളത്തികളെ. ഇത് നിങ്ങളെ ബാഗാണോ? നന്ദന, നീയോ? എലീന, നീ എന്താ ഇവിടെ?
മക്കളെ, ഇത് നിങ്ങളെ ബാഗാണോ? എന്നെ എടുത്തു പോയിക്കോളൂ.
എലീന, നിന്റെ ബാഗാണോ ഇത്? ഇതാ ഞങ്ങൾക്ക് അതിന്റെ മോളിൽ നിന്ന് കിട്ടിയതാ, കപ്പലിന്റെ മോളിൽ നിന്ന്. നീ എടുത്തോ. ഞങ്ങളെ ബാഗ് എടുത്തത് പോരാ, എന്നിട്ട് നിന്ന് പ്രസംഗിക്കുന്ന. കല്ലു, ഞങ്ങൾക്ക് ഇത് ഈ ബോട്ടിന്റെ മോളിൽ നിന്ന് കിട്ടിയതാ, അല്ലാതെ ഞങ്ങൾ മോഷ്ടിച്ചൊന്നല്ല. നിന്നെ എനിക്ക് നന്നായിട്ടറിയാം, നീ നല്ല കള്ളത്തരം പറയുന്നു. ദേ, എന്റെ മോളോരോന്ന് പറഞ്ഞാണ്ടല്ലോ. എന്ത് ചെയ്യടോ? ഞങ്ങൾക്ക് നിങ്ങളെ ബാഗൊന്നും വേണ്ട, നിങ്ങൾ തന്നെ എടുത്തോ.
എന്റെ മോൾ ഇത് ആര് ബാഗാന്ന് വിചാരിച്ച് നോക്കി നടക്കായിരുന്നു.
അതന്നെ, അല്ലാതെ നിങ്ങളെ ബാഗൊന്നും എടുക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങളെ ബാഗ് എടുത്തിട്ട് നിന്ന് പ്രസംഗിക്കാൻ നിൽക്കണ്ട എല്ലാരും.
നിങ്ങളെ ബാഗ് എടുക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
ഓ, അത് ഞാൻ കണ്ടു. ഇതാ നിങ്ങളെ ബാഗ്, കൊണ്ടുപോയിക്കോ. ഇനി മേലാ ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവരുത്. ഞാനിത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും. ദേ കുരിപ്പേ, വേണ്ടാത്ത പണിക്ക് പോവാൻ നിൽക്കണ്ട. ഓഹോ, പോലീസ് കംപ്ലൈന്റ് ചെയ്താ നിങ്ങളെ കള്ളത്തരം പൊളിയല്ലോ അല്ലേ? എന്നാ പോയി കംപ്ലൈന്റ് ചെയ്യടി, ധൈര്യം ഉണ്ടെങ്കിൽ. നീ വെറുതെ ഓലപ്പാമ്പ് കാട്ടി എന്നെ പേടിപ്പിക്കാൻ നിൽക്കണ്ട. ഞാനല്ലല്ലോ, നീയല്ലേ ഓലപ്പാമ്പ് കാട്ടുന്നേ. കല്ലു, ആ ബാഗ് ഇങ്ങ് വാങ്ങിയേക്ക്. എലീന ചേച്ചി ഇത് വെറുതെ വിട്ടാ പാടില്ല. ഇവർക്കുള്ള പണി നമുക്ക് വീണ്ടും പിന്നെ കൊടുക്കാം. എലീന ചേച്ചി പറഞ്ഞോണ്ട് നിന്നെ വെറുതെ വിടാടി, അല്ലെങ്കിൽ നീ എന്നെ മൂക്ക് കേറ്റോ. എടേ.